ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തിലോട്ടാണ് കേട്ടോ. അപ്പൊ എന്റെ ഇൻട്രോ എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? പുതിയ ഗിംബൽ വാങ്ങിയിട്ടുള്ള പട്ട് ഷൂ ആണ് കാര്യങ്ങൾ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, മറൈൻ മിറാക്കിൾ എന്ന് പറയുന്ന നമ്മുടെ എടക്കര മുണ്ടയിലെ സ്ഥലമാണ് കേട്ടോ. അപ്പൊ തന്നെ നമ്മൾ എൻട്രി ആകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എൻട്രി ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഫസ്റ്റ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കയറുന്നത് ബേർഡ്സിന്റെ സെക്ഷനിലാണ്. അതായത് ബേർഡ്സ് മാത്രമല്ല ആനിമൽസ് ഉണ്ട്. ഈ എക്സാമ്പിൾ ഇഗ്വാന, അതേപോലെ തന്നെ യമു. ഇതാണ് കണ്ടില്ലേ, യമുനൊക്കെ കണ്ടില്ലേ, രണ്ട് നല്ല യമു ഉണ്ട് കേട്ടോ. യമുനൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും കാണുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ പൈത്തൺ ഇഗ്വാനൊക്കെ കയ്യിലെടുക്കാൻ പറ്റിയ ഒരു അവസരം ഇവിടെ ഉണ്ട്. അതേപോലെ നമ്മൾ എന്താ പറയാ, കുറെ വെറൈറ്റി ബേർഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇഗ്വാന ഒന്നല്ല, മൂന്ന് ഇഗ്വാന കേട്ടോ നമുക്കിവിടെ കാണുന്നത്. അപ്പുറത്തെ ആളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് പെറ്റ്സ് ആണ്, ആനിമൽസ് ആണ്. ഇവിടെ എന്ത് ചെയ്യും, അവരുടെ വേസ്റ്റിന്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് സ്പ്രെഡ് ആയുമ്പോൾ നമ്മൾ കുന്തിരിക്കം പോയിച്ചാണ്ട് ഇവിടുത്തെ സ്മെല്ലിനെ റെഡ്യൂസ് ചെയ്യാണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മക്കാവനെ കണ്ടില്ലേ, എങ്ങനെയുണ്ട് ആള്? ആള് സൂപ്പറാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ആള് നല്ല ആക്റ്റീവ് ആണ്. എന്താ എത്രത്തോളം ഫ്രണ്ട്ലി ആണെന്ന് അറിയില്ല. ചില മക്കാവിന്റെ പ്രശ്നം എന്താ വെച്ചാല് ആൾക്കാർ കയ്യിലെടുക്കുന്ന, അതായത് ഓണേഴ്സ് അല്ലാത്ത വേറെ ആൾക്കാർ കയ്യിലെടുക്കുന്ന അതിന് അത്രത്തോളം പറ്റിയെന്ന് വരൂല. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ട് മക്കാവൂസിന്റെ കേസിൽ. എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. പിന്നെ ഇതിൽ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ വേർഡ്സിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ല ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ അതുകൊണ്ടാണ് പറയാതെ പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും എന്താ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. കാര്യം ഇവർക്ക് ഇതെല്ലാം ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആണ് ഏറ്റവും കൂടുതൽ ഈ ബേർഡ്സ് അതുപോലെ ഫിഷസ് പെറ്റ്സിനോട് കൂടുതൽ താല്പര്യം കുട്ടികൾക്കാണ് അധികം ഉണ്ടാവുന്നത്. ഇവ ബേർഡ്സ് ചുരുക്കമാണ്, എന്നാലും ഫിഷസ് ഉണ്ടാവും. അപ്പോൾ വൈകാതെ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്റെ വരെ ഇത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടൊരു എന്താ നമ്മ ട്രീസും കാര്യങ്ങളൊക്കെയാണ്. ഇതിലാണെങ്കിൽ ഇഷ്ടം പോലെ ലവ് ബേർഡ്സ്, മക്കാവോ, അതായത് ഇങ്ങനെ ഒരു ഏരിയനെ സെറ്റ് ചെയ്തിട്ട് അവർ ബേർഡ്സിനെ ഓപ്പൺ ആക്കിയിട്ട് വിട്ടേക്കാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ടല്ലോ, ഈ മരത്തിലൊക്കെ നമ്മുടെ ഒറിജിനൽ ട്രീയിലിരിക്കുമ്പോഴെല്ലാം കിളികൾ ഇരിക്കുന്നത് കാണുമ്പോൾ എത്രത്തോളം ഒരു ഇതാവില്ലേ, ഭംഗിയായിരിക്കില്ലേ. ഇതാണെങ്കിലോ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ ഒരു ട്രീസും, അതാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ലവ് ബേർഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയിട്ട് കാണാം, ഫോട്ടോ എടുക്കാനൊക്കെ കുറെ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് കോക്ടെയിലാണ് കേട്ടോ ഈ കാണുന്നത്. ഉണ്ടോ, കോക്ടെയിലൊക്കെ ഇങ്ങനെ ഒരു മരത്തിൽ നിൽക്കുന്ന നോക്കി ആലോചിച്ച് നോക്കി. അപ്പോ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ എന്ന് പറയുമ്പോൾ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാണാനുണ്ട്. നമ്മൾ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലോട്ട് കയറുക, കൺഫേം ആണ്, അത് വേർത്ത് ആണെന്നുള്ളത് കേട്ടോ. അപ്പോ പെറ്റ്സിന്റെ ഏരിയ എന്ന് പറയുന്നത് ഇപ്പുറത്തുള്ളൂ. നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കണ്ട സെയിം സംഭവങ്ങൾ തന്നെയാണ് ഇപ്പുറത്ത് കൂടുതൽ. ഇത് അത് കഴിഞ്ഞിട്ടുള്ള സാധനമാണ് ഇത്. ഇതിന്റെ പേര് എനിക്കറിയില്ല. സോ അത് കമന്റ് ചെയ്യുക, അറിയുന്നവർ ആരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കാം.
അവിടെ കുറെ കുട്ടികൾ ഇതിനെ കണ്ടിരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ എക്സൈറ്റ്മെന്റ് ആണ്. പിന്നെ നമ്മ ഇത് എന്ന് പറയുമ്പോൾ നമ്മളെ ഗിനിക്കോഴി, അതേപോലെ ടർക്കി കോഴി എന്നൊക്കെ പറയില്ലേ, ആ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇതില്. പിന്നെ ഇത് നമ്മളെ എന്താ പെസന്റ് എന്ന് പറയും, ഗോൾഡൻ പെസന്റ്, ഗോൾഡൻ പെസന്റും സിൽവർ പെസന്റും ആണെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സോറി, ക്ഷമിച്ചേക്കുക. അത് എന്ത് ചെയ്യുക, നിങ്ങളാണ് കറക്റ്റ് ചെയ്ത് തരേണ്ടത് കേട്ടോ. പിന്നെ അത് നമ്മൾ അവിടെ കണ്ട സെയിം ഇഗ്വാനയാണ്. പക്ഷെ ആളവർക്ക് മറ്റേ വാട്ടർമെലനെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കണ്ടില്ലേ. അവരുടെ ഫുഡാണ് കേട്ടോ അത്. അവർ ഫുഡ് ഫീഡ് ചെയ്യുന്ന ടൈമിൽ കഴിക്കാൻ നല്ലതായിരിക്കുന്ന എന്താ ഇഗ്വാനി ആക്റ്റീവ് ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ നോർമൽ നാടൻ താറാവാണ്. അപ്പൊ നമ്മൾ നേരെ എക്സിറ്റ് ആയിട്ടുണ്ട് ആ ഒരു ഏരിയന്ന്. ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് ഗൈസ് വേൾഡ് എന്ന് പറയണ it's marine miracle എന്ന ആ ഒരു ബോർഡിൽ കണ്ടില്ലേ, അതാണ് ഈ സംഭവം. കണ്ടല്ലോ എത്രത്തോളം വെറൈറ്റി മീൻസ് ആണ് വരുന്നത് എന്ന്, അത് ഫിഷസ് ആണെന്നുള്ളത് കണ്ടില്ലേ. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് സൈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളെ എന്താ ഫയർ റെഡ് ഓസ്കാർ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫയർ റെഡ് ഓസ്കാർ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഓസ്കാർ തന്നെ എനിക്കറിയാവുന്നത് വെച്ച് നോക്കുമ്പോൾ 6 കാറ്റഗറി ഉണ്ട്. അത് ഞാൻ വൈകാതെ ഒരു വീഡിയോ ചെയ്തുതരാം. പിന്നെ ഇത് നമ്മളെ നിയോൺ ടെട്ര എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഏതാണ് എന്ന് വെച്ചാൽ അത് നിയോൺ ടെട്രയാണ് കേട്ടോ. കണ്ടോ, ഒരു പെൺകുട്ടി ചാറ്റെല്ലാം കാണിക്കുന്നുണ്ട് ക്യാമറയിൽ. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ, വലിയവരും മുതിർന്നവരായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ ഒരേപോലെ എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിയോൺ ടെട്രയുടെ അടുത്താണ്ടോ. ഈ ഒരു സാധനം ബ്ലൂ ലൈറ്റ് വരുമ്പോൾ ഗ്ലോ ചെയ്യും. അതുകൊണ്ട് ഇതിന് വേറെ പേരും കൂടി ഉണ്ട്, ഗ്ലോ ഫിഷ് അല്ലാന്നുണ്ടെങ്കിൽ ഫിഡോൺ ടെട്ര, നിയോൺ ടെട്ര എന്നെല്ലാം പറയുന്ന പല പേരുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മൾ നോർമല് വാള എന്ന് പറയുന്ന സാധനം വളർത്തു വാളയാണ് കേട്ടോ, അഥവാ ഷാർക്ക് എന്നെല്ലാം പറയും. ഈ കാണുന്നത് മറ്റേ ഗൗരാമിയാണെന്ന് തോന്നുന്നു, I don't know, but ഗൗരാമിയാണ് still giant ഗൗരല്ല, normal ഗൗരാമിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഞാൻ മുമ്പ് ഇവിടെ വന്നായിരുന്നു, പക്ഷെ അപ്പൊ ഈ ഗ്ലാസ് എല്ലാം എത്രത്തോളം ക്ലീൻ അല്ല. പക്ഷെ ഇപ്പൊ അവര് ഗ്ലാസ് എല്ലാം ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടോ. ഇത് എന്ന് പറയുന്നത് നമ്മളെ സെയിം വാള തന്നെയാണ്, ബട്ട് ഇത് വൈറ്റ് ഷാർക്കാണ്, അതായത് വെള്ളവാള എന്ന് പറയുന്ന സാധനമാണ് ഇത്. ഇതെല്ലാവരും കൂട്ടത്തോടെ നടക്കുന്നത്. എന്നാലും ഓക്കെ, ഇത് അടിപൊളിയാണ്, കാണാനെല്ലാം നല്ല ഭംഗിയെല്ലാം ഉണ്ട് കേട്ടോ കാണുമ്പോ. ഇത് ജൈന്റ് ആവും, അത്യാവശ്യം നല്ല ഒരു വലിപ്പം വെക്കുന്ന ഒരു ഫിഷാണ് ഈ സാധനം എന്ന് പറയണത്. അതേപോലെ തന്നെ ഈ ഒരു ചെക്കനോട് ഞാൻ ചോദിച്ചു ഇതേതാ മീൻ എന്ന് അറിയുമെന്ന് ചോദിച്ചു. അപ്പോ അവന് മറ്റേ നോർമൽ വാളിനെ കാണിച്ചു കൊടുത്തപ്പോ ആൾക്ക് അറിയാം, പക്ഷെ ഇതിനെ കാണിച്ചു കൊടുത്തപ്പോ ആൾക്ക് വലിയ ഐഡിയ അല്ല. പിന്നെ ഇതെന്ന് പറയണത് നമ്മളെ റെഡ് എന്താ ആൽബിനോ സിലോപ്പിയാണ് കേട്ടോ. സിലോപ്പിയാണ് ഈ സാധനം, ബട്ട് ആൽബിനോ സിലോപ്പി അത് ഒരു ഫാൻസി ആയി ടച്ച് വരുന്നത്. സോറി ഗൈസ്, അത് വേറെ ഏതോ മീനാണ്.
അതെനിക്കറിയില്ല. ബട്ട് ഇതാണ് ഗൗരാമി എന്ന് പറയുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്കുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ aquarium ഷോപ്പിൽ പോയാൽ കോമൺ ആയിട്ട് കാണുന്ന മീനുകളാണ് ഇതെന്ന് പറയുന്നത്. ബട്ട് ഈ ഇതിലായിക്കോട്ടെ സിലോപ്പി എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഈ സിലോപ്പിന് എത്രത്തോളം ആൾക്കാർ കണ്ടെക്കുന്ന എനിക്കറിയില്ല. ഇത് സിലോപ്പിനാണ് തോന്നുന്നത്, I don't know. എന്നാലും നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് തരികയാണ്. പിന്നെ ദാണ്ട് ഇവിടെ അരാപ്പയ്മ പതുങ്ങിയിരിക്കുന്നതാണ്ടോ, ആൾക്കെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ചെറുതായിട്ട് ഒരു ആക്റ്റീവ് ആവാൻ വേണ്ടി any health issue I don't know. But രണ്ട് ജൈന്റ് അലിഗേറ്റർ ഗാർ കണ്ടില്ലേ, നമ്മുടെ പ്യൂർ ഫ്രഷ് വാട്ടർ ഫിഷ് ആയിട്ടുള്ള ഒരു മീനാണ് ഈ പറയുന്ന അരാപൈമ എന്ന് പറയുന്നത്. പിന്നെ ദാണ്ട് ഇവിടെ രണ്ട് ജൈന്റ് ഗൗര, ഇവ രണ്ടുപേരും വെജിറ്റേറിയൻസ് ആണ്. ജൈന്റ് ഗൗര മൊത്തത്തിൽ വെജിറ്റേറിയൻ ആണ്. ബട്ട് നമ്മൾ അലിഗേറ്റർ ഗാർ എന്ന് പറയുമ്പോൾ ലൈഫ് ഫീഡ് കൊടുത്ത് വളർത്തുന്ന മീനാണ്. ഓസ്കാറിനെ കണ്ടില്ലേ, ഇത് നമ്മളേക്ക് ഇതില് രണ്ട് ടൈപ്പ് ഓസ്കാർ വരുന്നുണ്ട്. അതായത് ടൈഗർ ഓസ്കാറും വരുന്നുണ്ട്, ഫയർ റെഡ് അല്ല സോറി കോപ്പർ ഓസ്കാറും വരുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതാണ് നമ്മൾ ടണലക്കൂരത്തിന്റെ ഉള്ളിലേക്ക് എന്റർ ആക്കാണ്. എന്റർ ആയപ്പോണ്ട് നമുക്ക് അപ്പുറത്ത് കാണാൻ സെയിം രണ്ട് ജൈന്റ് വരുന്ന ഇവിടെ കാണാം. പിന്നെ നല്ല മോള് ഇതാക്കാണ് നല്ല രണ്ട് അരാപ്പയ്മ, രണ്ടല്ല ടോട്ടൽ 4 അരാപ്പയ്മ ഈ ഒരു ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോ അരാപ്പയ്മനെ എല്ലാ ഇപ്പോ ഓൾമോസ്റ്റ് വരുന്ന അവിടെ വരുന്ന എല്ലാ കുട്ടികളും നോക്കുന്ന എന്താ വെച്ചാല് ഇതാണ് മേലെ അരാപ്പയ്മ കാണുമ്പോ അരാപ്പയ്മ അരാപ്പയ്മ എന്ന് പറയും. അലിഗേറ്റർ കണ്ടാലും അരാപ്പയ്മ എന്ന് പറയും. പക്ഷെ അവർക്ക് അലിഗേറ്ററാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഏകദേശം നല്ല ഹെവി ആവുന്ന ജൈന്റ് ആവുന്ന മോൺസ്റ്റർ ഫിഷസ് ആണ് ഈ പറയുന്ന രണ്ട് സാധനം. അലിഗേറ്റർ എൻ്റെ വീട്ടിലുണ്ട്. ഏകദേശം ഒരു 1.7 or 8 feet വലുപ്പം വരുന്ന ഒരു അലിഗേറ്ററിനെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും പോയിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് കണ്ടോക്കാം. അപ്പൊ കുറെ നേരമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ കണ്ടതും കാണാത്തതായിട്ട് ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കോഴിക്കാർപ്പും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം നമ്മൾ അപ്പുറത്ത് കണ്ട സെയിം ഫിഷ് ആണ് ടണലക്കൂറത്തിന്റെ ഉള്ളിലും വരുന്നത്. പക്ഷെ നമ്മുടെ തലന്റെ മേലിലൂടെ ഇങ്ങനെ മീൻ പോവാന്ന് പറയുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾ അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഒട്ടുമിക്ക ആൾക്കാരും നിന്ന് ഫോട്ടോ എടുക്കുന്ന ഏരിയക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. അതായത് നമ്മുടെ ഗ്ലോ ഫിഷസിന്റെ, അതായത് ന്യൂ ടെട്രാസിന്റെ ഒരു വൈൽഡ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോ ഇത് ഇതേപോലെ അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ടെട്രയുടെ കറക്റ്റ് ഭംഗി നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ അപ്പൊ നിങ്ങൾ മുമ്പ് നിങ്ങളോട് പറഞ്ഞു, ഈ സാധനത്തിന് വേറൊരു പേര് വരാൻ കാരണം എന്താ വെച്ചാല് ഈ UV lit അടിക്കുന്ന ടൈമിൽ ഗ്രീന്, യെല്ലോ, റെഡ് ഇത് കണ്ടില്ലേ തെളുങ്ങുന്നത്, അതുകൊണ്ടാണ് അതിന് ഗ്ലോ ഫിഷ് എന്ന് പറയാൻ കാരണം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ജൈന്റ് ഗൗരാമിയാണ്. ജൈന്റ് ഗൗരാമി തന്നെ വേറൊന്ന് ആൽബിനോ ഗൗര വരുന്നുണ്ട്. ഇത് നോർമൽ ഗൗരാമിയാണ് കേട്ടോ ഈ കാണുന്നത്.
പിന്നെ ഏതാണ്ട് ഇവിടെ കണ്ടു നമ്മൾ ടൈഗർ ഓസ്കാറിന്റെ ഒരു കളക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ടൈഗർ ഓസ്കാർ ആണ് ഈ കാണുന്നത്, ഫുള്ള് ടൈഗർ ഓസ്കാർ ആണ്. ഇതെല്ലാം നമ്മൾ നോർമൽ aquarium ഷോപ്പിൽ കാണുന്ന ഫിഷസ് ആണ്. ബട്ട് ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കാണാനുള്ള ചാൻസ് വളരെ കമ്മിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ അതുണ്ട്. കുട്ടികൾ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടെട്ര കണ്ടില്ലേ, എനിക്ക് എങ്ങനെ പോയാലും ടെട്ര എത്ര കണ്ടാലും മടുക്കാത്ത, അതായത് എത്ര കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ ഒരു കാണുമ്പോൾ ഒരു ഭംഗി തീരാത്തൊരു മീനാണ് ടെട്ര എന്ന് പറയണേ. പിന്നെ കണ്ടേ അവിടെ ഒരു കാറ്റ് ഫിഷ് ഉണ്ട്, ഇവിടെ ഒരു ചെന്ന മൈക്രോ ഉണ്ട്. പക്ഷെ ഇയാൾ രണ്ടുപേരും മുകളിലോട്ട് വരുന്നില്ല. പിന്നെ ഏതാണ്ട് ഇവിടെ കുറച്ചൊരു ഗോൾഡ് ഫിഷ് ഉണ്ട്. എന്നാലും വെള്ളം ക്ലിയർ ആയതുകൊണ്ടും ഇത്രയും സ്പേസിൽ കുറച്ച് ഗോൾഡ് ഫിഷിനെ കണ്ടതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും കൊണ്ടുപോയിട്ട് നോക്കി നോക്കാം. അതായത് നമ്മൾ അപ്പുറം കണ്ട കടലക്കുറത്തിന്റെ ഉള്ളിലെ സെയിം ഫിഷസ് ആണ് ഇത്. അത് ഇതേ സൈഡിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാനിങ്ങനെ കാണുമ്പോൾ കറക്റ്റ് കാണുമ്പോൾ ഓരോരോ വീഡിയോ എടുത്ത് വെക്കുന്നതാണ്. ഇത് അലിക്കത്തുകാരനൊക്കെ കണ്ടില്ലേ, ഇത്രയല്ലേ നല്ല സൈസിൽ നല്ല ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇവർ എത്രത്തോളം ആക്റ്റീവ് ആണെന്നില്ല നമുക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് മീനിൻ്റെ ആക്റ്റീവിൻ്റെ പറയുന്നത് വെച്ചാൽ, ഫിഷ് ആകുമ്പോൾ ആക്റ്റീവ് നോക്കി തന്നെ നടക്കണം. എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലേ ഉണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെ ആ ഒരു ഓസ്കാറിനെ കണ്ടില്ലേ, ആ ഒരു അലിഗേറ്ററിനെ കണ്ടോ, ലൈറ്റായിട്ട് ഒരു ബെൻഡ് അല്ലാണ്ട് ജനറ്റിക്കലി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉള്ള അലിഗേറ്റർ ആവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഫയർ റെഡ് ഓസ്കാറാണ് കേട്ടോ ഈ കാണുന്ന ഫുള്ള്. പിന്നെ അവിടെ ഈ കാണുന്ന ആൾക്കൂട്ടം ഫുള്ള് എന്ന് പറയുമ്പോൾ നമ്മുടെ മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ടാണ്. മെർമെയ്ഡ് മീൻസ് മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മത്സ്യകന്യകയുണ്ട് അവിടെ. അവിടെ ക്രൗഡ് ആയതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ എത്തിപ്പിടിച്ചിട്ട് മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെർമെയ്ഡ് എന്ന് പറയണത്. അത്യാവശ്യം എല്ലാവരും കുട്ടികളെല്ലാവരും അവരായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ഹാർട്ടും എന്താ പ്ലേയിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ മെർമെയ്ഡ്. നമ്മൾ അങ്ങോട്ട് പോകാനുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് കിട്ടിയില്ല. എടുത്തോട്ട് പോയിട്ട് വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷൻ കിട്ടില്ല. അതിന് മാത്രം ക്രൗഡ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ വരുന്നത്. അവിടെ നല്ല രീതിയിലുള്ളൊരു അടിപൊളി ഡൈവ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇവരെ ടൈല് കണ്ടില്ലേ, അതൊരു ഹാൻഡ്മെയ്ഡ് ടൈലാണെങ്കിൽ കൂടി നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് മാർക്കറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടുന്ന് വാങ്ങാം. പിന്നെ ഈ ചെക്കൻ കാണിക്കുന്നുണ്ടില്ലേ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ VR ഗെയിമാണ്. അത് എന്താ ഒരു റോളർ കോസ്റ്ററിന്റെ വീഡിയോ ആണ് അതിൽ റൺ ആയിക്കൊണ്ടിരിക്കണത്. അപ്പൊ അതിനനുസരിച്ച് ആളെ കയ്യിൽ നിന്ന് ബാലൻസ് തെറ്റി പോകുന്നത്. അങ്ങനെ നമ്മൾ നൈസായിട്ട് ഔട്ട് സൈഡ് വന്നിട്ടുണ്ട്. ഔട്ട് സൈഡ് വരുമ്പോൾ കാണാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള അടിപൊളി ഒരു റൈഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കാണുന്ന റൈഡെല്ലാം നമ്മൾ വീഗാലാൻഡിൽ മാത്രം കണ്ട ഒരു സാധനമാണ് ഈ കാണുന്ന റൈഡൊക്കെ. അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ മാക്സിമം എല്ലാവരും കയറി തന്നെ എൻജോയ് ചെയ്യുക. ഇതില് ആണ് ഓൾമോസ്റ്റ് എല്ലാവരും കയറുന്നത് എനിക്ക് തോന്നുന്നു. ഞാനവിടെ നിന്ന് നോക്കി വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സാധനത്തിലാണ് കയറുന്നത്. എത്ര ഹൈറ്റ് ഉണ്ടെന്നെങ്കിലും നിങ്ങൾ അവിടെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഇതും അതേപോലെ തന്നെ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള റൈഡാണ്. ഇത് എനിക്ക് അത്യാവശ്യം കാണുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം വരുന്നുണ്ട് കേട്ടോ. ഇത് കറങ്ങുമ്പോ ഒരു എത്രത്തോളം അവരുടെ ഉള്ളിലുള്ള ഭയം, അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ആകെ അലമ്പായിരുന്നു. കൂക്കി ആർത്ത് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പൊ ഇത് രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള റൈഡാണ്. പിന്നെ ഈ ഒരു ബലൂൺ ഈ ഒരു സെക്ഷൻ അത് നമ്മുടെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. എന്നാലും ബെറ്റർ ആണ്. കുട്ടികളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യും ഈ ഒരു സാധനത്തിൽ. ഇതിനെല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് എക്സിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്, ബൈ.